മലപ്പുറം മണ്ണാർമലയിൽ പുലിയിറങ്ങി. വനംവകുപ്പ് സ്ഥാപിച്ച കൂടിന് സമീപമെത്തിയ പുലി കൂട്ടിൽ കയറാതെ മടങ്ങി. പുലിയുടെ CCTV ദൃശ്യമാണ് റിപ്പോർട്ടറിന് ലഭിച്ചത്. ആ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, വനംവകുപ്പ് കൂടൊക്കെ സ്ഥാപിച്ചു, കൂട്ടിൽ കയറില്ലടാ എത്ര നിർബന്ധിച്ചാലും എന്ന് പറഞ്ഞ് കൂൾ കൂളായിട്ട് പുലി നടന്നു പോകുന്നതാണ് ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. പക്ഷേ പുലിയുടെ സാന്നിധ്യം അത് നാട്ടുകാരിൽ ഭീതി കൂട്ടുകയല്ലേ?
Sujaya, കഴിഞ്ഞ കുറെ മാസങ്ങളായി തന്നെ പെരിന്തൽമണ്ണ നഗരത്തോട് ചേർന്നുള്ള ഈ മണ്ണാർമലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലതവണ CCTVയിൽ ഈ പുലിയുടെ ദൃശ്യങ്ങൾ പതിയുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വനംവകുപ്പ് അവിടെ കൂട് സ്ഥാപിക്കുകയും ചെയ്തത്. പക്ഷേ കൂട് സ്ഥാപിച്ചതിന് ശേഷം മൂന്നിലധികം തവണ ഈ പുലിയുടെ ദൃശ്യങ്ങൾ ഈ നാട്ടുകാർ സ്ഥാപിച്ച CCTVയിൽ പതിയുക എന്നുള്ളത് പുലി കൂട്ടിൽ കയറുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. ഈ കൂടിനോട് ചേർന്നുള്ള പുലി കാണുന്ന ഭാഗങ്ങളിലേക്ക് തന്നെ പലതവണയും ഈ വനംവകുപ്പ് കൂട് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോഴും പുലി ഇരയെ തൊടാനോ ഇല്ലെങ്കിൽ കൂടിലേക്ക് കയറാനോ കൂട്ടാക്കാത്തതാണ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇതോടെ തന്നെ ജനങ്ങൾ വലിയ ആശങ്കയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ റോട്ടിലൂടെ ദിനേന നൂറുകണക്കിന് ആളുകൾ കടന്നു പോകുന്ന ഒരു പാതയോരത്താണ് ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് വനംവകുപ്പ് ജീവനക്കാർക്കെതിരെയും വനംവകുപ്പിനെതിരെയും ഒക്കെ തന്നെ വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. വലിയ ജനവാസ മേഖലയിൽ തന്നെ പുലി ഇറങ്ങുന്നത് വലിയ ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും തുടർച്ചയായ ദിനങ്ങളിൽ തന്നെ പുലി എത്തുന്നതും. Sujaya.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. കൂടിന് സമീപമെത്തിയ പുലി കൂട്ടിൽ കയറാതെ ആ പരിസരത്ത് കൂടി നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് CCTVയിൽ പതിഞ്ഞത്.